പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കാട് കാഴ്ചകളുടെ അക്ഷയപാത്രം എന്ന് തന്നെ പറയാം. കണ്ടാലും കണ്ടാലും കാഴ്ചകൾ തീരുന്നില്ല. കണ്ട കാഴ്ചകളാകട്ടെ അതിൻ്റെ മാധുര്യം കണ്ണിൽ നിന്നും മായുന്നുമില്ല. ഇന്നത്തെ നമ്മുടെ യാത്ര പശ്ചിമഘട്ട സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന കവ എന്ന ഭൂപ്രദേശം കാണുവാനാണ്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. If you don't love the journey, you won't love the destination. അതെ, യാത്ര ആസ്വദിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ചെന്നെത്തുന്ന സ്ഥലവും ഒരുപക്ഷെ നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചു എന്ന് വരില്ല. മറ്റു പാലക്കാട് യാത്രകളിൽ നിന്നും വ്യത്യസ്തമല്ല കവയിലേക്കുള്ള യാത്രയും കാഴ്ചകളും അതിമനോഹരം തന്നെ. ഇരു സൈഡിലും പച്ചപ്പിൻ്റെ മനോഹാരിത എടുത്തു പറയേണ്ട കാര്യം തന്നെ. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ യാത്ര ചെയ്ത് ഞങ്ങൾ കവയിലെത്തി. മലമ്പുഴയ്ക്കടുത്താണ് കവ. മലമ്പുഴയിൽ വരുന്ന സഞ്ചാരികൾ ഡാം ചുറ്റിപ്പോകുന്ന മലമ്പുഴ ആനക്കൽ റോഡിലൂടെ ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കവയിൽ എത്തിച്ചേരാം. മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന കരിമ്പനകളും പശ്ചിമഘട്ട മലനിരകളുടെ സൗന്ദര്യം തന്നിലേക്ക് ആവാഹിച്ച ജലാശയവും മഴമേഘവുമൊക്കെ ഒരുക്കി സഞ്ചാരികളെ കാത്തിരിക്കുന്ന കവ എന്ന സുന്ദരി മലമ്പുഴ ഉദ്യാനത്തിന് തൊട്ടടുത്ത് കിഴക്കുഭാഗത്ത് ഡാമിലെ ജലാശയങ്ങൾക്കപ്പുറമാണ് സ്ഥിതി ചെയ്യുന്നത്. മലമ്പുഴ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണ് കവ എന്ന് തന്നെ പറയാം. മലയാള സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് കവ. ഒടിയൻ, സ്ഫടികം, കന്മദം തുടങ്ങി ലാലേട്ടൻ്റെ ഒട്ടുമിക്ക ഹിറ്റ് ചിത്രങ്ങളും ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കവയുടെ ഒരു വശം വാളയാർ വനംവകുപ്പിൻ്റെ കീഴിലുള്ള വനംപ്രദേശം കൂടിയാണ്. മലമ്പുഴയിലെ ജലാശയത്തിൻ്റെ തുടക്കവും കവയിൽ നിന്നുമാണ് എന്നാണ് വായിച്ചു മനസ്സിലാക്കിയത്. അങ്ങ് ദൂരെ കാണുന്ന പച്ച പുതച്ച മലനിരകളുടെ ഭംഗി അതൊന്ന് വേറെ തന്നെ. നല്ല മഴയുള്ളപ്പോൾ വന്നിരുന്നുവെങ്കിൽ ജലാശയം കാണുവാൻ കൂടുതൽ ഭംഗിയായേനെ. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം വരെ വെള്ളം കയറി വരും എന്നാണ് ഇവിടെയുള്ളൊരു ചേട്ടൻ പറഞ്ഞത്. പലരും വാഹനം ഇറക്കി പുതഞ്ഞു പോകാറുണ്ട് എന്നും ചേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ആ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഒരു വശത്തെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ തിരിച്ചു പോകുവാണ്. വന്ന വഴിയിൽ തന്നെ കുറേ ആളുകൾ ഇറങ്ങി നിൽക്കുന്നത് കണ്ടിരുന്നു. മറ്റൊരു വ്യൂ കിട്ടുന്ന സ്ഥലമാണത്. അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. ആ കാഴ്ചകൾ കൂടെ കണ്ട് ഞങ്ങൾ പിന്നെ നേരെ പോയത് നെല്ലിയാമ്പതി കുന്നുകളുടെ ഹൈറേഞ്ച് സൗന്ദര്യം ആസ്വദിക്കുവാനാണ്. കവ പരന്നു കിടക്കുന്നൊരു ഭൂപ്രദേശമാണ്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലെ പച്ച പുതച്ച പശ്ചിമഘട്ട മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ ഏകദേശം സമാനമാണ്. ഇത് മറ്റൊരു വ്യൂ ആണ്. അങ്ങനെ ആ ഒരു വ്യൂ കൂടെ കണ്ട് നേരെ നെല്ലിയാമ്പതിയിലേക്ക്. ആ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. നെല്ലിയാമ്പതിയിലേക്ക് പോകും വഴി കണ്ട ഒരു കൊച്ചു ക്ഷേത്രവും പാടവും ഒക്കെയാണ്. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അങ്ങനെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുത്തു പിന്നെയും യാത്ര തുടർന്നു. അപ്പോൾ എന്നും പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അവസരം കിട്ടുമ്പോൾ യാത്രകൾ തുടരുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഏതെങ്കിലുമൊക്കെ യാത്രയിൽ.